അച്ഛനെയും അച്ഛൻ്റെ രാഷ്ട്രീയ ഗുരുവിനെയും കാണാൻ മകൻ കാനായിൽ. കൊല്ലം ജില്ലയിലെ പുനലൂർ പാലത്തിന് സമീപം NSS ഓഫീസിന് സമീപം സ്ഥാപിക്കാൻ വേണ്ടിയാണ് 10 അടി ഉയരമുള്ള മന്നത്ത് പത്മനാഭന്റെയും മുൻ മന്ത്രി ആർ ബാലകൃഷ്ണപിള്ളയുടെയും പൂർണ്ണകായ വെങ്കല ശില്പത്തിന്റെ ആദ്യ രൂപം കളിമണ്ണിൽ പൂർത്തിയാക്കിയ ശില്പം വിലയിരുത്താനാണ് കേരള ഗതാഗത വകുപ്പ് മന്ത്രി പയ്യന്നൂർ കാനായിൽ ശില്പി ഉണ്ണിക്കാനായുടെ പണിപ്പുരയിലെത്തിയത്. കൂടെ മന്ത്രിയുടെ PA Ranjith, NSS പ്രവർത്തകരും പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ KV ലളിതയും പയ്യന്നൂർ area secretary P Santhosh, VV Girish, TP Govindan എന്നിവരുമുണ്ടായിരുന്നു. ചെറുപുഞ്ചിരിയോടെ ഫുൾക്കൈ ഷർട്ട് മടക്കി കോളർ പിറകോട്ട് വെച്ച് ഗോൾഡൻ വാച്ചും കയ്യിൽ കെട്ടി തലയെടുപ്പോടെ നിൽക്കുന്ന ബാലകൃഷ്ണപിള്ളയുടെ ശില്പവും വടിയും കുത്തി ഷാൾ കഴുത്തിലിട്ട് മുന്നോട്ട് നടക്കുന്ന മന്നത്ത് പത്മനാഭന്റെ ശില്പവും വിലയിരുത്തി ശില്പിയെ അഭിനന്ദിച്ചു.
കൊല്ലം ജില്ലയിലെ പുനലൂരിലേക്ക് വേണ്ടിയാണ് ഈ രണ്ട് ശില്പങ്ങളും എൻ്റെ പണിപ്പുരയിൽ ഇപ്പോൾ ഒരുങ്ങുന്നത്. മുൻ മന്ത്രി ആർ ബാലകൃഷ്ണപിള്ളയുടെയും മന്നത്ത് പത്മനാഭൻ്റെയും വെങ്കല ശില്പത്തിൻ്റെ തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഇവിടെ തുടക്കം കുറിക്കുന്നത്. ആദ്യം കളിമണ്ണിൽ ആണ് രണ്ട് ശില്പങ്ങളും തീർത്തിരിക്കുന്നത്. 10 അടി ഉയരമുണ്ട് രണ്ട് ശില്പങ്ങൾക്കും. അപ്പോൾ ഈ ശില്പം ആദ്യം കളിമണ്ണിൽ ചെയ്ത ശേഷം പ്ലാസ്റ്റർ പാരീസിൽ മോൾഡെടുത്ത് അതിന് മെഴുകിലേക്ക് രൂപമാറ്റം ചെയ്ത് വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്ത് ആണ് ഇത് ഫിനിഷ് ചെയ്യുക. ബാലകൃഷ്ണപിള്ളയുടെ ശില്പത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ കോളറും അതുപോലെ കയ്യിൽ ഗോൾഡൻ വാച്ചും ഫുൾ കൈ ഷർട്ട് മടക്കി വെച്ചുകൊണ്ട് ചെറു പുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന രൂപത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ മന്നത്ത് പത്മനാഭൻ്റെ ശില്പം വടി കയ്യിൽ പിടിച്ചുകൊണ്ട് ചുമലത്ത് ഷാലും വെച്ച് മുന്നോട്ട് നടക്കുന്ന രീതിയിലാണ് ആ ശില്പം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ശില്പം പുനലൂരിൽ നിന്ന് ഇതിൻ്റെ സംഘാടകർ വന്ന് വിലയിരുത്തിയിരുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി KB Ganesh കുമാറും ഇവിടെ എത്തി ശില്പം വിലയിരുത്തി. വളരെ സന്തോഷം. അപ്പോൾ ഈ ശില്പം എത്രയും പെട്ടെന്ന് ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇതിൻ്റെ സംഘാടകർ.
സഹായികൾ ഷൈൻജിത്ത് EP, Suresh C, Balan P, Vinesh K, Biju K എന്നിവരുമുണ്ടായിരുന്നു. First one news, Payyanur.